നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, Jude Bellingham ആ എബിലിറ്റി തിരികെ പിടിച്ചിരിക്കുന്നു. ഗോളടിക്കുക, അസിസ്റ്റ് നൽകുക, അതിനപ്പുറം അദ്ദേഹത്തെ ഏൽപ്പിച്ച ജോബുകൾ അദ്ദേഹം നേരത്തെ ചെയ്തിരുന്നു ഈ സീസണിൽ. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ ഗോളും അസിസ്റ്റുമായിട്ട് മിന്നിക്കത്തി നിന്നയാൾ ഈ സീസണിൻ്റെ തുടക്കത്തിൽ എന്തേ അത്തരത്തിലുള്ളൊരു പെർഫോമൻസ് വരാത്തത് എന്ന് ആരാധകർക്ക് ആശങ്കയുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അതിൽ നിന്നും മാറ്റം വന്നിരിക്കുന്നു. Bellingham തന്നെ അത് പറഞ്ഞ് സമ്മതിക്കുകയാണ്, എനിക്ക് ആ ഒരു ഗോളടിക്കാനുള്ള ഫ്രീഡം ഒക്കെ വീണ്ടും ലഭിക്കുന്നു, ഞാൻ വീണ്ടും അത് സ്നിഫ് ചെയ്യുകയാണെന്ന്. പക്ഷേ ഇത് പറയുമ്പോൾ നമ്മൾ നേരത്തെ ബെല്ലിംഗാമിൻ്റെ ഈ ഗോളടിയുടെ കണക്കൊക്കെ കഴിഞ്ഞ കളിക്ക് ശേഷം വീഡിയോ ഇട്ടപ്പോൾ താൻ എന്താടോ പറയുന്നത്, Bellingham ഓൾറെഡി മികച്ച രൂപത്തിലാണ്, നീ ഇനി റയൽ മാഡ്രിഡിൻ്റെ വീഡിയോ ചെയ്യണ്ട, ബാഴ്സയുടെ വീഡിയോ തന്നെ ചെയ്താൽ മതി എന്നൊക്കെ പറയാൻ കുറച്ച് ആളുകളുണ്ടായിരുന്നു. വലിയ തമാശയാണ് തോന്നുന്നത്, റയൽ മാഡ്രിഡിൻ്റെ അട്ടിപ്പേറവകാശം ഇവിടെയുള്ള കുറേ ആളുകൾ. എല്ലാ ഫാൻസിനെയല്ല, നമ്മൾ കാര്യങ്ങൾ പറയുന്ന എല്ലാ ടീമിൻ്റെയും അതിൻ്റേതായ അർത്ഥങ്ങൾ പറയുന്നതാണ്. ഇപ്പോൾ Ancelotti തന്നെ ബെല്ലിംഗാമിൻ്റെ ഈ ഒരു പ്രകടനത്തെക്കുറിച്ച് ഇന്നലെ പറയുകയും ചെയ്തിട്ട് ഇപ്പോൾ വീണ്ടും ഗോളടിയൊക്കെ നടത്തുന്നതിനെക്കുറിച്ച്. എന്തായാലും Bellingham പറഞ്ഞതും അദ്ദേഹത്തിൻ്റെ ഇപ്പോഴുള്ള പെർഫോമൻസിൻ്റെ കണക്കുകളും ഒക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Jude Bellingham കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ പന്ത്രണ്ട് ചാമ്പ്യൻസ് ലീഗ് അസിസ്റ്റുകളിൽ, ചാമ്പ്യൻസ് ലീഗ് അപ്പിയറൻസുകളിൽ ഗോളടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ലാസ്റ്റ് ട്വൽവ് ചാമ്പ്യൻസ് ലീഗ് അപ്പിയറൻസുകളിൽ അദ്ദേഹം ഗോളടിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഡ്രൗട്ടാണ് അദ്ദേഹം ഇപ്പോൾ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. അതും മാസീവ്ലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിന്നാണ് റയൽ മാഡ്രിഡിന് ലഭിച്ചിരിക്കുന്നത്. ആ ഒരു ചാമ്പ്യൻസ് ലീഗിൻ്റെ റെലഗേഷൻ അല്ലെങ്കിൽ എലിമിനേഷൻ എലിമിനേഷൻ റെലഗേഷൻ എന്നല്ല, എലിമിനേഷൻ സോണിൽ നിൽക്കുകയായിരുന്ന റയൽ ഇപ്പോൾ പതിനെട്ടാം സ്ഥാനത്തേക്ക് ഉയർന്നിട്ടുണ്ടെങ്കിൽ ഇന്നലത്തെ വിജയം വളരെ പ്രധാനമാണ്. അതിലൊരു മികച്ച ഗോൾ അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞു. So he broke his drought with the decisive goal in a massively important win for Real Madrid. അത് തീർച്ചയായിട്ടും കൈയടിക്കപ്പെടേണ്ട കാര്യമാണ്. ഇന്നലത്തെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ അറുപത്തിനാല് ടച്ചുകൾ, ഒരു ഗോള്, ഒരു ഷോട്ട്, രണ്ട് ബിഗ് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. നാൽപ്പത്തി രണ്ട് പാസുകളിൽ മുപ്പത്തിയഞ്ചും ലക്ഷ്യത്തിലേക്ക്, ഏഴ് സക്സസ്ഫുൾ ഡ്രിബിളിംഗ് ഏഴ് ഡ്രിബിളിങ്ങുകളിൽ അഞ്ചെണ്ണവും സക്സസ്ഫുൾ, പതിനേഴ് ഡ്യുവൽസിൽ ഒമ്പതെണ്ണവും വിൻ ചെയ്തു. സോ മികച്ച പ്രകടനമാണ് അദ്ദേഹം നടത്തിയത്. കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞു, I am at best when I play with freedom. I am getting I had meetings with Carlo and helped me who helped me find that freedom again എന്ന് ഇതാ Bellingham തന്നെ പറയുന്നു. എനിക്ക് ഫ്രീഡം ലഭിക്കുമ്പോൾ, അതായത് കളിക്കുമ്പോൾ ആ ഒരു ഫ്രീഡം ലഭിച്ചാൽ ഞാൻ എൻ്റെ ബെസ്റ്റ് പെർഫോമൻസ് പുറത്തെടുക്കും. ഞാൻ കാർലോയുമായിട്ട് മീറ്റിങ്സ് നടത്തിയിരുന്നു, അദ്ദേഹമാണ് എനിക്ക് വീണ്ടും ആ ഒരു ഫ്രീഡം തിരികെ ലഭിക്കാൻ വേണ്ടി സഹായിച്ചത്. ഞാൻ വീണ്ടും ഇപ്പോഴിതാ ഗോളും അസിസ്റ്റും ഒക്കെ സ്നിഫ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു, അതിൽ വലിയ സന്തോഷമുണ്ട് എന്ന് Bellingham തന്നെ പറയുന്നു. കഴിഞ്ഞല്ലോ, ഇനി മറ്റ് സംസാരങ്ങൾ അവിടെ ഇല്ല. ജൂഡ് ബെല്ലിംഗാമിൻ്റെ പ്രകടനം, അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നവംബർ മുതൽ ഇങ്ങോട്ടെടുത്താൽ ടോപ്പ് ഫൈവ് ലീഗിൽ ഏറ്റവും മികച്ച പെർഫോമൻസ് നടത്തുന്ന മധ്യനിരക്കാരിൽ ഒരാളാണ്. കഴിഞ്ഞ പത്ത് ഗെയിമുകളിൽ നിന്ന് ആറ് ഗോളുകളും അഞ്ച് അസിസ്റ്റും. യെസ്, ആറ് ഗോളുകളും അഞ്ച് അസിസ്റ്റും എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പത്ത് കളികളിൽ നിന്ന് പതിനൊന്ന് ഗോൾ കോൺട്രിബ്യൂഷനാണ്. ഓരോ എഴുപത്തിരണ്ട് മിനിറ്റുകളിലും അദ്ദേഹത്തിൻ്റെ ഗോൾ കോൺട്രിബ്യൂഷൻസ് വരുന്നു എന്നർത്ഥം. പതിനെട്ട് കീ പാസുകൾ, അഞ്ച് ഗ്രേറ്റ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. സോ മിന്നും പ്രകടനം. അദ്ദേഹത്തിൻ്റെ ലോങ് പാസുകളുടെ എഫിഷ്യൻസി അറിയണോ? എഴുപത്തിരണ്ട് ശതമാനം. Jude Bellingham പൊളിച്ചെടുക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.